നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂൾ വാർഷികാഘോഷം മെലോഡിയ 2026. തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂൾ 36-ാമത് വാർഷികാഘോഷം വൈവിധ്യപൂർണമായ പരിപാടികളോടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കെ കെ കുഞ്ഞുമൊയ്തീൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ നടൻ ശ്രീ അജു വർഗീസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
എംഇഎസ് സെൻട്രൽ സ്കൂളിന്റെ 36-ാമത് വാർഷികാഘോഷം മെലോഡിയ 2026 എന്ന പ്രോഗ്രാമിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ, അതുപോലെ ഈ ആനുവൽ ഡേ ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ എംഇഎസിന്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ശ്രീ കുഞ്ഞുമൊയ്തീൻ കെ കെ, അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ ഗസ്റ്റ് ശ്രീ അജു വർഗീസ്. എംഇഎസിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം, മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ മഹത്തായ ഒരു പങ്ക് വഹിച്ച ഒരു സ്ഥാപനമാണ് നമ്മുടെ തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂൾ എന്ന് പറയുന്നത്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഏരിയകളിൽ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത്, പ്രൊഫഷണൽ രംഗത്ത്, ബിസിനസ് രംഗത്തെല്ലാം പ്രവർത്തിച്ചു വരികയാണ്. എംഇഎസിനെ സംബന്ധിച്ചിടത്തോളം മികവുറ്റ അക്കാഡമിക് നിലവാരം എന്നത് മാത്രമല്ല, നമുക്ക് കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും നമ്മൾ തുല്യ പ്രാധാന്യമാണ് കൊടുക്കുന്നത്.
സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനം കഴിഞ്ഞ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വർഷത്തിൽ മത്സരിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഒന്നാമതായി ഓവറോൾ ചാമ്പ്യൻഷിപ്പുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വർഷമാണ്. പഠനരംഗത്തും അക്കാഡമിക് ലെവലിൽ അതുപോലൊരു വിജയം ഉണ്ടാവും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഈ ഓരോ മത്സരത്തിനും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വാങ്ങി വരുമ്പോൾ ഇവിടെയുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കാതിരിക്കാൻ കഴിയില്ല. ഞാൻ എന്റെ വിദ്യാർത്ഥികളെ, എന്റെ മക്കളെ ഈ ഒരു അവസരത്തിൽ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്.
Dear parents, teachers, and my dear beloved students, as we look back on the journey of the academic year 2025-26, we do so with a deep sense of gratitude, proud and fulfillment. It's a moment to celebrate the milestones achieved, reflect on the lessons learned, and acknowledge the unwavering spirit and collective efforts of our entire school community.
എംഇഎസിന്റെ ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സിബിഎസ്ഇ സ്കൂളിന്റെ ആനുവൽ ഡേ ആണ് ഇന്ന് നടക്കുന്നത്.
സമസ്ത മേഖലയിലും, അക്കാഡമിക് രംഗത്ത് മാത്രമല്ല, മറ്റ് കലാകായിക മത്സരങ്ങളിലും തിരൂരിലെ MES school വളരെ മുൻപന്തിയിലാണ് എന്ന് മാത്രമല്ല, മത്സരിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ട്രോഫിയുമായി ആണ് നമ്മുടെ കുട്ടികൾ ഇങ്ങോട്ട് കടന്നു വരുന്നത് എന്നുള്ളത് ആവേശകരമായ സന്തോഷകരമായ അനുഭവമാണ്.
MES Tirur achieve ചെയ്തേക്കുന്നത് എന്താണെന്നുള്ളത് ആ ഒരൊറ്റ ഡിസ്പ്ലേയിൽ കിട്ടും. ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എൻട്രി ചെയ്തു, ആ വഴി കൂടെ നടന്നു ചെന്നു. ടീച്ചേഴ്സ്, അകത്തെ മാനേജ്മെന്റിലുള്ളവർ ഫോട്ടോ എടുക്കാൻ വന്നു. ഒരു കലാകാരന് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, പുറത്തു നിന്ന് അദ്ദേഹത്തെ അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ തരുന്ന ഒരു പുഞ്ചിരിയായിരിക്കാം, ചിലപ്പം അതൊരു ഹസ്തദാനമായിരിക്കാം, ചിലപ്പോൾ ഒരു സെൽഫി ചോദിക്കലായിരിക്കാം, ഓട്ടോഗ്രാഫ് ആയിരിക്കാം. അതാണ് ആകെ തുകയിൽ. ശരിയാണ്, നമ്മൾ ശമ്പളം വാങ്ങുന്നുണ്ടില്ല എന്നല്ല, പക്ഷെ കിടന്നുറങ്ങുമ്പോഴും എനിക്ക് തോന്നുന്നു ഈ ലോകം വിട്ടു പോകുമ്പോഴും ഒരു കലാകാരൻ കൊണ്ടുപോകാൻ പോണത് ഈ സന്തോഷം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അത് ഈ 2026 തുടക്കത്തിൽ തന്നെ വളരെ വിശാല മനസ്കതയോടെ ഒരു തരത്തിലും പിശുക്ക് കാണിക്കാതെ ഇവിടെ വന്നപ്പോൾ തൊട്ട് നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒരുപാട് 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 നന്ദി. സർവമായ ചിലപ്പോൾ അതിനൊരു കാരണമായേക്കാം. പക്ഷെ അത് ഞാൻ എപ്പോഴും എന്റെ എല്ലാ താങ്ക്സും ആദ്യത്തെ സിനിമയെ മലർവാടി ആർട്സ് ക്ലബിന് തന്നെയാണ് ആ അക്കൗണ്ടിൽ ഇടാറ്. അത് സംഭവിച്ചുകൊണ്ടാണ് സർവമായ സംഭവിക്കുന്നത്. സോ ആ ഒരു ജേർണി, 10-15 വർഷത്തെ ജേർണിയിൽ കൂടെ നിന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് തന്ന സ്നേഹം അമൂല്യമാണ്. അത് ഇന്നും അതിന്റെ എന്താ പറയാ, നമ്മൾ റീപ്പ് ചെയ്യുന്നുണ്ട്. അതിന്റെ റിസൾട്ട് അത് റെസിപ്രോക്കേറ്റ് ചെയ്ത് കാണുമ്പോൾ അത് എന്റെ മനസ്സ് ഒരുപാട് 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 നിറയുന്നു സന്തോഷമുണ്ട്. ഇപ്പോൾ നിങ്ങൾ അതിന്റെ വില തിരിച്ചറിയണ്ട അറിയില്ല. അങ്ങനെയാണ് ആ ഒരു ഏജ്. ഇതെല്ലാം വിട്ട് നിങ്ങൾ സ്കൂളൊക്കെ വിട്ട് കോളേജൊക്കെ എത്തി ജോലിക്കൊക്കെ പോകുമ്പോൾ മനസ്സിലാവും ഈ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷന്റെ വില, ആ റെസ്പെക്ട്, ആ എന്താ പറയാ, പ്രിവിലേജ് എന്ന് പറയുന്നത്. ഇന്ന് കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് കൂടി നിൽക്കുന്ന കാലമാണ്. എല്ലാവർക്കും അവരുടേതായ രീതിയിൽ സെൽഫായി എക്യുപ്ഡ് ആവാൻ പറ്റുന്ന കാലമാണ്. കയ്യിലൊരു മൊബൈൽ ഫോൺ മാത്രം മതി.
എന്നിരുന്ന് വെച്ച് പഠിക്കാതിരിക്കില്ല കേട്ടോ. മൊബൈൽ ഫോൺ എങ്ങാനും ബാറ്ററി പോയാൽ പഠിത്തം മാത്രമേ കയ്യിലുണ്ടാവുള്ളൂ.
വളരെ നല്ലവരായ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് അധ്യാപകരും അതുപോലെ നല്ലവരായ രക്ഷിതാക്കളും നമ്മളെ മാനേജ്മെന്റും ഒക്കെ കൂടി സഹകരിച്ചു പോകുന്നതുകൊണ്ട് നമുക്ക് ഈ സ്ഥാപനം വളരെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അഡ്മിഷനൊക്കെ വളരെ നല്ല അഡ്മിഷനാണ്. നമ്മൾ തിരൂർ സ്കൂളെന്ന് മാത്രമല്ല, എംഇഎസിന്റെ മുഴുവൻ കേരളത്തിലുള്ള 26-ഓളം സ്കൂള് എല്ലാം ഒരു ബോർഡിന്റെ കീഴിൽ, ഈ ബോർഡിന് തുടക്കത്തിൽ അതിന്റെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന വ്യക്തിത്വമാണ് നമ്മുടെ മൊയ്തീൻകുട്ടി സാറ്. അതേ തലത്തിൽ ഇന്നും അതുപോലെ അത് തന്നെയാണ് ഈ പാലിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു നീണ്ട പ്രസംഗവും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ പരമാവധി ഷോർട്ടായിട്ട് നമ്മളുടെ ഇന്നത്തെ ചടങ്ങ് അവസാനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നമുക്ക് നന്ദി എന്നൊരു വാക്ക് ഇല്ലാതെ ജീവിതത്തിൽ കടന്നു പോകുന്നത് ഒരിക്കലും ശുഭകരമല്ല.
എംഇഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ കെ മുഹമ്മദ് ഷാഫി ഹാജി ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഈ വർഷത്തെ പാഠ്യപാഠ്യേതര മേഖലകളിൽ ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്കൂൾ വാർഷിക റിപ്പോർട്ട് ചടങ്ങിൽ പ്രിൻസിപ്പൽ ശ്രീ വി പി മധുസൂദനൻ അവതരിപ്പിച്ചു. School treasurer K Abdul Jaleel, vice chairman Rasheed P A, joint secretary Najmuddin Kallingal എന്നിവർ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. കലാകായിക മത്സരങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ വിവിധ ഹൗസുകൾക്കുള്ള ട്രോഫികൾ, ജീവിതത്തിന്റെ വിവിധ തുറകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ, കഴിഞ്ഞ വർഷത്തെ 4 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള വിവിധ ബാച്ചുകളിലെ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കുള്ള അക്കാദമിക് പ്രൊഫിഷ്യൻസി അവാർഡുകൾ തുടങ്ങിയവ ചടങ്ങിൽ സമ്മാനിച്ചു. വിവിധ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന വർണ്ണാഭമായ കലാപരിപാടികളും സിബിഎസ്ഇ ജില്ലാ കലോത്സവത്തിലെ ഏതാനും ചില സമ്മാനാർഹമായ ഗ്രൂപ്പിനങ്ങളും രക്ഷിതാക്കൾ, മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ തുടങ്ങിയ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ സ്റ്റേജിൽ അരങ്ങേറി. School vice principal P T Benny ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. 3000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എംഇഎസ് സെൻട്രൽ സ്കൂൾ എക്കാലത്തെയും മികച്ച നിലവാരം പുലർത്തി ജില്ലയിൽ മറ്റു സിബിഎസ്ഇ വിദ്യാലയങ്ങൾക്ക് മാതൃക കാട്ടുന്നു.
നടന്നോരാണ് ചേലിൽ തിരിന്തിടെ അഹദോന്റെ ഹിക്മത്താലേ റബ്ബിൻ റഹ്മത്താലേ. ഹുബ്ബായി മുന്തും ചിന്തും തെളിന്തോരെ റഹ്മത്തിൻ തിരി തെളിഞ്ഞോ റസൂലിന്റെ രംഗിടും ഹയത്തിലെ പൊങ്കിടും പൂമുത്തോരെ ലങ്കിടും തിങ്കളിരുന്നല്ലോ. തിങ്കും മിങ്കും മണ്ണിൽ മിന്നും സത്തായി വളർന്നോരെ സന്ദേശ പൂമണിയണഞ്ഞു ഹിറായിലെ സംഭവ പൊരുളാലെ സന്തോഷ തരുളാകെ സംഗതി എങ്കും പൊങ്കി.
Media news, Tirur.